നമസ്കാരം. തൃശൂരിൽ സുരേഷ് ഗോപി എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട, അദ്ദേഹം വിജയിച്ച അന്നു മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്ന ഒരു കാര്യമാണ് തൃശൂരിൽ കെ മുരളീധരനെ മനഃപൂർവ്വം തോൽപ്പിച്ചതാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിലെ തന്നെ ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉപജാപക സംഘം പ്രവർത്തിച്ചു എന്ന് തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നതാണ്. ഒരു വേള സുരേഷ് ഗോപി ഏതാണ്ട് എഴുപത്തി ഏഴായിരത്തോളം വോട്ടിനാണ് ജയിച്ചത്. എന്തൊക്കെ സർക്കസ് കളിച്ചാലും മുരളീധരനെ തോൽപ്പിച്ച് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസുകാർ എത്ര ശ്രമിച്ചാലും ഈ ഒരു ഭൂരിപക്ഷത്തിൽ എത്തില്ല എന്നത് വാസ്തവം. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്, അതിനകത്ത് സംശയമൊന്നുമില്ല. പിന്നെ മുരളീധരനെ തോൽപ്പിക്കാൻ ശ്രമിച്ചോ എന്നുള്ളത് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണ്. അവർ അതിന്റെ അന്വേഷണവും മറ്റും നടത്തി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. മുരളീധരനെ തോൽപ്പിക്കാൻ ശ്രമിച്ചത് എന്തിന്? ടി എൻ പ്രതാപനായിരുന്നു അവിടെ മത്സരിക്കാൻ ആദ്യം തീരുമാനിച്ചത്. പിന്നീടാണ് മുരളീധരന്റെ പേര് നിർദ്ദേശിക്കുകയും സുരേഷ് ഗോപിയെ നേരിടാനായിട്ട് മുരളീധരനെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തത്. അത് ടി എൻ പ്രതാപന് അത്ര സുഖിച്ചില്ല. അങ്ങനെ അദ്ദേഹം ഗ്രൂപ്പ് ചേർന്ന് മുരളീധരനെ കാലുവാരി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. വടകരയിൽ നിന്നും അവസാന നിമിഷം മാറ്റി അദ്ദേഹത്തെ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. V S Sunilkumar L D എഫിന് വേണ്ടി ശക്തമായി ഇറങ്ങിയതോടെ, സുരേഷ് ഗോപിയും ഇറങ്ങിയതോടെ തൃശ്ശൂരിൽ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി വേണം എന്ന തോന്നലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കൊണ്ട് മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ സിറ്റിംഗ് സീറ്റ് ആയിരുന്നിട്ട് കൂടി മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് ദയനീയമായി പിന്തള്ളപ്പെടുകയായിരുന്നു. ഈ തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് കെ പി സി സി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. മുൻമന്ത്രി K C Joseph, I N T U C സംസ്ഥാന അധ്യക്ഷൻ R Chandrasekharan, T Siddique M L A എന്നിവരായിരുന്നു ഈ അന്വേഷണ കമ്മീഷനിലെ അംഗങ്ങൾ. അവരാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അനിൽ അക്കര, ടി എൻ പ്രതാപൻ തുടങ്ങിയ ആളുകൾ ഒത്തുചേർന്ന് മുരളീധരനെ തോൽപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്, ഇവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം. കോൺഗ്രസിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് കോൺഗ്രസിന്റെ ചുമതലയാണ്. മുരളീധരനെ തോൽപ്പിച്ചത് കൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ ആളുകളുണ്ട്. ആയിക്കൊള്ളട്ടെ, എന്തായാലും ഒരാൾ തോൽക്കുമ്പോൾ മറ്റൊരാൾ ജയിക്കണമല്ലോ. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിൽ ഉള്ളയാളെ കാലുവാരിയിട്ട് കെ മുരളീധരൻ എന്ന് പറയുന്ന ലീഡർ കെ കരുണാകരന്റെ മകനെ വടകരയിൽ നിന്ന് കൊണ്ടുവന്ന് നിർത്തി തോൽപ്പിച്ചിട്ട് തൃശ്ശൂരിൽ തോറ്റ് തുന്നം പാടിയിട്ട് അവിടെ പൂരം കലക്കലും അല്ലെങ്കിൽ സുരേഷ് ഗോപി ഏത് വണ്ടിയിൽ യാത്ര ചെയ്തു തുടങ്ങിയ വിവാദങ്ങളും ഉണ്ടാക്കി തൃശ്ശൂരിലെ ജനങ്ങളെ പറ്റിക്കാനും കബളിപ്പിക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ജയം സുരേഷ് ഗോപി അവിടെ ഇനിയും ആവർത്തിക്കും. കെ മുരളീധരൻ അന്ന് ഈ ഇലക്ഷന്റെ സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, വട്ടപൂജ്യം മുട്ടയിടും സുരേഷ് ഗോപി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുട്ട ആരാണ് ഇട്ടതെന്ന് എല്ലാവരും കണ്ടില്ലേ? പ്രിയപ്പെട്ട കെ മുരളീധരനോട് പറയാനുള്ളത്, നിങ്ങൾക്കിട്ട് വേല വയ്ക്കാനും നിങ്ങളെ വലിച്ചു താഴെയിടാനും നിങ്ങളെ തോൽപ്പിക്കാനും ടി എൻ പ്രതാപനും വേണ്ടപ്പെട്ട ആളുകളും ഒക്കെ ഉള്ളപ്പോൾ ബി ജെ പിക്ക് അതിൽ വിയർപ്പൊഴുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ തോൽപ്പിക്കാൻ ജനങ്ങൾ ബി ജെ പിക്ക് കൊടുക്കുന്ന വോട്ട് മതി, അത് മാത്രം മതി. ഭൂരിപക്ഷം ഇത്രയും ഉയർന്ന സ്ഥിതിക്ക് എന്തായാലും ജനങ്ങൾ വോട്ട് ചെയ്തത് കൊണ്ടാണല്ലോ അദ്ദേഹം ജയിച്ചത്. അപ്പം കെ മുരളീധരനെ തോൽപ്പിച്ചതാര്, അല്ലെങ്കിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചതാര്? കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങളും കുതികാൽ വെട്ടും തൊഴുത്തിൽ കുത്തും അതൊക്കെ അന്വേഷിച്ച് ഇപ്പൊ കെ സി ജോസഫും ടി സിദ്ദിഖും അതുപോലെ ചന്ദ്രശേഖരനും ഒക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതല്ലേ? മോശമാകാൻ സാധ്യതയില്ല, അവരൊക്കെ നല്ല നേതാക്കളാണ്, നല്ല ആളുകളാണ്. അപ്പം ഈ ടി എൻ പ്രതാപനെ അതുപോലെ തന്നെ അനിൽ അക്കരയും ഒക്കെ ചേർന്ന് മുരളീധരനെ തോൽപ്പിച്ച വിഷയത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും എന്ന് പറയുന്നു. എന്നിട്ടും മുരളീധരൻ ഇപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബി ജെ പി കിട്ടും അല്ലെങ്കിൽ സുരേഷ് ഗോപി കിട്ടും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എം പി ഉണ്ടായിട്ട്, ലോക്സഭയിലേക്ക് എം പി ഉണ്ടായിട്ട് ബജറ്റിലൊന്നും കിട്ടിയില്ല എന്നൊക്കെയാണ് മുരളീധരൻ പറഞ്ഞത്. അങ്ങ് എം പി ആയിരുന്നെങ്കിലത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ആയിക്കൊള്ളട്ടെ, താങ്കൾക്ക് ഏതായാലും തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. തെരഞ്ഞെടുപ്പിൽ നിന്ന് തൽക്കാലം വിട്ടു നിൽക്കുകയാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. ആദ്യം തൊഴുത്തിൽ കുത്തുന്ന ടീമുകളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി അവരോട് കാര്യങ്ങൾ സംസാരിച്ച് അവരെ വേണ്ട രീതിയിൽ നടപടിയെടുക്കാനുള്ള ഒരു ശ്രമം കെ പി സി സി നടത്തുക. എന്നിട്ട് സുരേഷ് ഗോപിയുടെ മേക്കിട്ട് കയറാം.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.